കടപ്പുറം പഞ്ചായത്തിലെ അഞ്ചങ്ങാടി വളവിൽ ശക്തമായ കുഴിപ്പൻ തിരമാലയിൽ കെട്ടിടം തകർന്നു വീണു. മുൻപ് ടെലിഫോൺ ബൂത്തായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് തിരയിൽ തകർന്നു വീണത്. കെട്ടിടത്തോട് ചേർന്ന് നിൽക്കുന്ന ഹോട്ടലും ഭാഗികമായി തകർന്നു. കെട്ടിടത്തോട് ചേർന്ന് നിന്നിരുന്ന രണ്ട് തെങ്ങുകളും വീണു. അമ്പലത്ത് വീട്ടിൽ പരീതിന്റെ ബോംബെ ഹോട്ടലാണ് തകർന്നത്. ഇവിടെ സൂക്ഷിച്ചിരുന്ന ഹോട്ടലിന്റെ സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു. ഏകദേശം ഇരുപതിനായിരം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി പറയുന്നു. കഴിഞ്ഞ വർഷം കടൽക്ഷോഭം മൂലം ഒരു കെട്ടിടം പൂർണ്ണമായി തകർന്നിരുന്നു. കടലിൽ നിന്ന് പത്ത് മീറ്റർ അകലത്തിലാണ് റോഡ് പോയിരിക്കുന്നത്. അതിനാൽ എപ്പോൾ വേണമെങ്കിലും റോഡ് തകർന്നു പോകാമെന്ന അവസ്ഥയാണ്. കുടിവെള്ളത്തിലേക്ക് ഉപ്പ് കലരുന്നതും മേഖലയിൽ ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ്. അപകടകരമായ സ്ഥലമായി അഞ്ചങ്ങാടി വളവ് മാറിയിരിക്കുന്നതായി നാട്ടുകാർ പറഞ്ഞു. ഇതിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. ശക്തമായ തിരയിൽ കെട്ടിടം വീണതോടെ ആശങ്കയിലായിരിക്കുകയാണ് നാട്. വർഷങ്ങളായി ഇവിടത്തുകാർ ഈ ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ലെന്ന് ഇവർ പറഞ്ഞു.
അവിടെ ഒരു കോൺക്രീറ്റ് കെട്ടിടം ഉണ്ടായിരുന്നു ഹോട്ടലിനോട് ബന്ധിച്ച്. അത് താഴോട്ട് വീണ് രണ്ട് തെങ്ങ് വീണിട്ടുണ്ട്. ഇനി ഇവിടുന്ന് പത്ത് മീറ്റർ ദൂരമുള്ളൂ റോഡും കടലുമായിട്ട്. വളരെ അധികം പ്രയാസത്തിലാണ് ഈ പരിസരവാസികൾ ജീവിക്കുന്നത്. അപ്പോൾ ഇതിന് തക്കതായിട്ടുള്ള ഒരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. അതേമാതിരി ഇതിന് ഏഹ്, ഏഹ്, ഉന്നത പിന്നെ പെട്ട ഉദ നിയമിക്കപ്പെട്ട ആൾക്കാരുടെ ഭാഗത്തു നിന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് എനിക്ക് ഈ പ്രവാസി അല്ല ഈ നാട്ടുകാരനായതിൻ്റെ പേരിൽ എനിക്ക് പറയാനുള്ളത്.
കടൽഭിത്തി തകർന്ന സ്ഥലങ്ങളിലാണ് കടൽക്ഷോഭം ഏറെ രൂക്ഷമാകാറുള്ളത്. C C T V news, Chavakkad.